പ്രളയത്തിൽ ദുരിതമനുഭവിച്ച 12 കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഇടമൊരുക്കി ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. വാത്തിക്കുടി പഞ്ചായത്തിലെ പെരിയാർവാലി മേഖലയിൽ കാലങ്ങളായി താമസിച്ചു വന്നിരുന്ന 12 കുടുംബങ്ങൾക്കാണ് ഇടുക്കി കെയർ ഫൗണ്ടേഷൻ വഴി എംപി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഭവനമൊരുങ്ങുന്നത്.
2018-ലെ കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ തന്നെ ഏറ്റവുമധികം ദുരന്തം നേരിട്ട പ്രദേശമാണ് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ പെരിയാർവാലി. ഇവിടുത്തെ 12 കുടുംബങ്ങൾക്ക് അവരുടെ പ്രദേശത്ത് വാസയോഗ്യമല്ലാത്ത സാഹചര്യത്തിലാണ് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സ്ഥലം സന്ദർശിക്കുകയും ഇവർക്ക് വീട് വെച്ച് നൽകാമെന്നുള്ള വാഗ്ദാനം നൽകുകയും ചെയ്തത്. തുടർന്ന് എംപി രൂപീകരിച്ച ഇടുക്കി കെയർ ഫൗണ്ടേഷൻ വഴി മറ്റു മേഖലകളിൽ നിന്ന് സഹായം തേടിക്കൊണ്ട് 12 കുടുംബങ്ങൾക്കുള്ള വീടിന്റെ നിർമ്മാണം ആരംഭിച്ചു. 6 വീടുകളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാവുന്നത്. തലചായ്ക്കാൻ ഇടമില്ലാതിരുന്ന സാഹചര്യത്തിൽ വീട് ലഭിച്ചതോടെ പല കുടുംബങ്ങളും ഏറെ ആശ്വാസത്തിലാണ്.
18-ൽ ഇവിടെ ഉരുൾ പൊട്ടുകയും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുകയും അവിടെ പെരിയാർവാലി എന്ന സ്ഥലത്ത് കിടക്കാൻ മേലാത്ത അവസ്ഥയിൽ ഞങ്ങൾ ക്യാമ്പിലൊക്കെ പോയി കിടക്കുകയും അത് കഴിഞ്ഞ് എംപി ആ പ്രദേശം വന്ന് കാണുകയും വീടില്ലാത്തവർക്ക് ആ ഭാഗത്ത് വീട് വാങ്ങിക്കുക ഒരു 12 വീടോടും തരികയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് കിടക്കാനുള്ള കിടപ്പാടം ആയിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് എംപിയുടെ എന്നും അതിന്റേതായ കടപ്പാടും സഹകരണവും ഉണ്ടായിരിക്കും.
6.5 ലക്ഷം രൂപ വകയിരുത്തി 515 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ചിലതെല്ലാം വീട്ടുകാരുടെ കഴിയുന്നത്ര വിഹിതവും ചേർത്ത് കുറച്ചുകൂടി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയുള്ള നിർമ്മാണവും നടക്കുന്നുണ്ട്. 6 വീടുകൾ പൂർത്തിയാകുന്നതോടൊപ്പം മറ്റ് 6 വീടുകളുടെ നിർമ്മാണവും കൂടി ഉടൻ ആരംഭിക്കുമെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നോക്കി നടത്തുന്ന ഇടുക്കി കെയർ ഫൗണ്ടേഷന്റെ ചുമതലയുള്ള കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ പറഞ്ഞു.
അടുത്ത 6 വീടിന്റെ, അത് നമ്മൾ ഈ 6 വീടിന്റെ ഒരു ഉദ്ഘാടനം താക്കോല് കൈമാറുന്നതോടൊപ്പം തന്നെ ആ 6 വീടിന്റെ പണിയും കൂടി തുടങ്ങുവാനായിട്ട് എംപി അതിനുള്ള ഫണ്ട് ക്രമീകരിക്കുവാനും അതിനുള്ള സുമനസ് ആളുകളെയൊക്കെ അന്വേഷിച്ച് അതിന് വലിയ രീതിയിലുള്ള ഒരു ഫയലുകൾ നീക്കുകയും ഏറ്റവും അടുത്ത ദിവസം തന്നെ അതിന്റെ പണികൾ പൂർത്തീകരിക്കുകയോ തുടങ്ങുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്.
ഒരു മാസത്തിനുള്ളിൽ ആദ്യത്തെ 6 വീടുകൾക്ക് താക്കോൽ കൈമാറാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും സാജു കാരക്കുന്നേൽ വ്യക്തമാക്കി. News bureau, Murickassery.